ടീച്ചറമ്മ, ശരിക്കും നമ്മളൊരു സംഗീതം പഠിക്കുമ്പോഴേ ഇപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് കർണാട്ടിക് സംഗീതം പഠിക്കുന്ന കുട്ടികൾ എല്ലാം ഉണ്ട്. പക്ഷെ കർണാട്ടിക് സംഗീതത്തിനോട് അധികം അങ്ങോട്ട് പ്രാധാന്യം കൊടുക്കാതെ പല ഹിന്ദുസ്ഥാനിയിലോട്ടും ഗസൽസിലും ഒക്കെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഉണ്ട്, സത്യമാണത്.
അ- അതെന്നാ അങ്ങനെ?
അത് ഒരു ഒരു ട്രെൻഡ് എന്നുള്ളതേ ഉള്ളൂ.
ഓ ഓക്കെ
പക്ഷേ നമ്മുടെ ക്ലാസിക്കൽ മ്യൂസിക് നന്നായിട്ട് അഭ്യസിക്കുകയാണെങ്കിൽ അതിന് വളരെ കോംപ്ലക്സിറ്റി ഉള്ളതാണ്. അത് പഠിക്കുകയാണെങ്കിൽ ഏത് സംഗീതവും ഈസി ആയിരിക്കും. അതിൻ്റെ ബേസായിട്ട് വർത്തിക്കുന്നതാണ് കർണാട്ടിക് മ്യൂസിക്.
ഓക്കെ.
അത് പക്ഷേ ആദ്യമൊക്കെ വരുന്ന നാല് വയസ്സ് മുതലുള്ള കുട്ടികൾ പഠിക്കാൻ വരും. വലിയ ബുദ്ധിമുട്ടാണ് അത് പഠിച്ച് വരാൻ. പ്രായം കുറഞ്ഞ കുട്ടികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവർ ഒന്നും രണ്ടും മണിക്കൂറുകൾ ഇരിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്കൊരു ഇതിനോടൊരു അവർഷൻ വരാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ലൈറ്റ് മ്യൂസിക്കും കൂടെ പഠിപ്പിക്കും. അത് തന്നെയല്ല, ഭാവിയിൽ ക്ലാസിക്കൽ വോയിസ്, ക്ലാസിക്കൽ മ്യൂസിക്കിന് ഉപയോഗിക്കുന്ന വോയിസ് ഒന്നും ലൈറ്റ് മ്യൂസിക്കിന് ഒന്നുകൂടെ ഒതുക്കി മോഡുലേഷനൊക്കെ കൊടുത്താണ്. അപ്പോൾ അവർക്കത് രണ്ടും ബാല്യകാലത്ത് തന്നെ അവർ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ലൈറ്റ് മ്യൂസിക്കും കൂടെ ചേർക്കാറുണ്ട്.
ഓക്കെ, ചേർത്തു. ഓക്കെ. രാധാകൃഷ്ണൻ ചേട്ടൻ, ആ, രാധാകൃഷ്ണൻ ചേട്ടന് മ്യൂസിക് ചെയ്തിട്ട് ടീച്ചർ അമ്മ ഒരു പടത്തിൽ പാടിയിട്ടില്ലേ?
ആ ഇല്ല, അങ്ങനെയല്ല, നേരത്തെയുള്ള പാട്ടുകൾ തന്നെയാണ്,
അത്രേ ഉള്ളൂ.
കീർത്തനങ്ങൾ കീർത്തനങ്ങൾ ദേവാസുരത്തിലെ പാടിയത്.
കീർത്തനങ്ങൾ.
ഉം ഉം. പിന്നെ ടീച്ചർ അമ്മ എന്തുകൊണ്ടാ ഒരു പ്ലേ ബാക്ക് സിംഗറായിട്ട് വരാത്ത, മാറാത്ത?
ആ അത് ശരിയാണ്. അച്ഛന് ഏറ്റവും ഇഷ്ടം ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുകയായിരുന്നു. പിന്നെ പണ്ടത്തെ കാലമല്ലേ, അപ്പം ഫിലിമിലേക്കൊന്നും പോകണ്ട, മകൾ ക്ലാസിക്കൽ മ്യൂസിക് മാത്രം പഠിച്ചാൽ മതി എന്നൊരു ഇത് അച്ഛനുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ ക്ലാസിക്കലിലേക്ക് വന്നത്. ഇവരെ ആൺകുട്ടികളല്ലേ, അപ്പം അവർക്കൊന്നുകൂടെ ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ആ. ഉം.
അങ്ങനെയാണ് ഫിലിമിലേക്ക്. പക്ഷേ ചേട്ടൻ ക്ലാസിക്കൽ തന്നെയായിരുന്നു പാടിയിരുന്നത് എത്രയോ വർഷം.
ഏറ്റവും കൂടുതൽ കച്ചേരി നടത്തിയിട്ടുമുണ്ട്.
അയ്യോ, സംശയമില്ല. പിന്നെയാണ് ഇതിലേക്ക് വന്നപ്പോഴാണ് അത് എന്നെ കുറച്ച് അവോയ്ഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അല്ല, ലളിതഗാനം വെച്ചാൽ ആകാശവാണിയിലെ ജോലിയും
അതെ,
ഉം.
ഒരു കാരണമാണ്. കച്ചേരികൾക്ക് പോകണമെങ്കിൽ പെർമിഷൻ വേണം.
ഉം.
എന്നിരുന്നാലും നാൽപ്പത് വർഷത്തോളം കച്ചേരി നടത്തി.
ആ ചെയ്തു. പക്ഷേ പിന്നെ വീണ്ടും ചെയ്യാമായിരുന്നു.
ഉം.
കച്ചേരി എന്ന് പറഞ്ഞാൽ എത്ര വയസ്സ് വരെയും വേണമെങ്കിൽ ചെയ്യാമല്ലോ, ഒന്നുമില്ല.
അതിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഓക്കെ,
പക്ഷെ എന്നാലും ലളിതഗാനങ്ങളും സിനിമാ പാട്ടുകളും കച്ചേരിയും ഒരുപോലെ കൊണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തി വേറെ കാണാൻ
അതെ,
ശരി.
ബുദ്ധിമുട്ടാണ്.
ഈ ആ, സ്വാതി തിരുനാൾ കൃതികൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ ടീച്ചർ അമ്മ, കുറെ പലർക്കും അറിയാതെ പോയ കുറെ അതൊക്കെ കണ്ടെത്തി ടീച്ചർ അമ്മ, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
ആ ആ അത് സ്വാതന്ത്ര്യനാൾ കൃതികൾ എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് പറയേണ്ടത് ഈ ട്രിനിറ്റിയെക്കുറിച്ചാണ്.
ഉം.
ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ, ദീക്ഷിതർ, ഇവർ മൂന്ന് പേരും വളരെ ഏജ്ഡായിട്ടാണ് മരിക്കുന്നത്.
ഉം.
നമ്മുടെ സ്വാതിരുന്നാളോ മുപ്പത്തിനാല് വയസ്സിനിടയിൽ അവർ രചിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കോമ്പസിഷൻസാണ് രചിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് വലിയൊരാഗ്രഹമുണ്ട് സ്വാതിരുനാളിൻ്റെ കൃതികൾ മുഴുവൻ ഇതുവരെയും ഇനിയാണ് പിന്നെ അണർത്തരായിട്ടുള്ള കോമ്പസിഷൻസ് ഒരുപാടുണ്ട്, പ്രത്യേകിച്ചും പദം.
ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് മുഴുവനാക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു എട്ടൊമ്പത് സി ഡി എടുത്തിട്ടുണ്ട്, ഇനിയും ധാരാളം കിടക്കുന്നതേ ഉള്ളൂ.
ഉം.
പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖീ, പൂന്തേൻ നേർമൊഴി സഖി, ഞാൻ വിരഹം പൂണ്ടു വലഞ്ഞിടുന്നേൻ കാമിനി പൂന്തേൻ നേർമൊഴി സഖി.
ആ.
ഇത് ഈ മോഹിനിയാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ്.
ഓക്കേ.
അധികം പദങ്ങൾ വെളിയിൽ വന്നിട്ടില്ല. അറുപത്തിയേഴ് പദങ്ങളുണ്ടെങ്കിലും വന്നിരിക്കുന്ന ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ അത്രേ വന്നിട്ടുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ.
ഓമനച്ചിയുടെ വലിയൊരു ഫേവറേറ്റ് ആണ് ഓമനത്തിങ്കൾ കിടാവോ.
ടീച്ചറമ്മ പ്ലീസ്, ടീച്ചറമ്മ പപ്പയമ്മ
അയ്യോ,
ഭയങ്കര
പറഞ്ഞപ്പോ ഒന്ന് കേക്കാൻ.
എനിക്കിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പം ഉണ്ടായ ഭയം എന്നെ കൊണ്ട് പാടിക്കുമോ എന്നുള്ളതായിരുന്നു.
ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഉറപ്പല്ലേ?
കാരണം ശബ്ദം അടച്ചിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നീലാവോ. ഇത്രയും മനോഹരമായിട്ടുള്ള വേർഡ്സ്.
എനിക്ക് വയ്യ, സത്യം
മുഴുവൻ കേൾക്കാൻ തോന്നുന്നില്ലേ?
ഇത് മുഴുവൻ മുഴുവൻ പെർഫോം ചെയ്യുകയാണെങ്കിൽ ഒരു പതിമൂന്ന് മിനിറ്റെങ്കിലും വേണം.
സത്യം.
ഇത് സ്വാതിരുനാൾ മഹാരാജാവിനെ ഉറക്കാൻ വേണ്ടി ഇരയിമ്മൻ തമ്പി ഉണ്ടാക്കിയ ഒരു ലല്ലബി, ലല്ലബി എന്ന് പറഞ്ഞാൽ താരാട്ടുപാട്ട് ആണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ സോഫ്റ്റ്നെസ്സും ആ രാഗത്തിൻ്റെ ഒരു എന്താ പറയേണ്ടത്, ഇത് കേട്ടല്ലേ സ്വാതിരുനാൾ വളർന്നത്, എങ്ങനെ വലിയ ആളാകാതിരിക്കും?
തീർച്ചയായിട്ടും
ഇത്രയും ഭരണപരിഷ്കാരങ്ങളും ഇത്രയും പാട്ടുകളും ഈ ലിമിറ്റഡ് ടൈമിനുള്ളിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്?
സത്യം. ശരി, സത്യമാ ടീച്ചറമ്മേ, ഇപ്പൊ ഇന്ന് ജനിക്കുന്ന കുട്ടികൾ പോലും ഈ പാട്ട് കേൾക്കാതിരിക്കില്ല.
അല്ല, വാസ്തവത്തിൽ കേൾപ്പിക്കണം. പക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്ന എന്തോന്ന് പാട്ടാണ്? ഭയങ്കര എന്താണ് ജാസ് മ്യൂസിക്കും
ഇടി മുഴങ്ങി വരുന്ന അതാ
അതെ, ഓപ്പൺ ഗഗ്നം സ്റ്റൈൽ ഒക്കെയാണ് പിള്ളേർ
ഒക്കെയാണ്.
ആ
എണീറ്റ് ഉടനെ അതിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നത്.
ആ അതാണ് ഈ ഒരു അഗ്രസീവ് മൂഡിലേക്ക് പിള്ളേർ വരുന്നത്. നേരെ മറിച്ച് സോഫ്റ്റ് ടച്ചസ് ഉള്ള പാട്ടുകളാണെങ്കിൽ ആ സോഫ്റ്റ്നെസ് അവരുടെ സ്വഭാവത്തിലും വരും, യാതൊരു സംശയമില്ല.
പാട്ട് മ്യൂസിക് തെറാപ്പി ഒരു അതിൻ്റെ ഒരു ഫുൾ ഒന്ന് പറയോ ടീച്ചറമ്മ?
മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, രാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെറാപ്പി, ഒരു പ്രോജക്റ്റാണത്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ആദ്യം ഒരു റാൻഡമായിട്ട് കുറേ പേരെ സെലക്ട് ചെയ്യും. ബി പി ഒരേ ലെവലിലുള്ള ആളുകളെ കുറേ പേരെ സെലക്ട് ചെയ്തിട്ട് അത് പകുതി പേരെ അങ്ങ് മാറ്റും, പകുതി പേരെ ഈ പാട്ടൊക്കെ കേൾപ്പിക്കുക, അവർക്ക് ഇഷ്ടമുള്ള പാട്ട് കൗൺസിലിംഗ് ചെയ്ത് അങ്ങനെയൊക്കെ വേണം.
ആൾക്കാരെ ഓക്കെ പാട്ടിനെ കേൾപ്പിക്കാൻ
അല്ലാതെ ചുമ്മാ പാട്ടങ്ങ് പാടിയാൽ പോരാ. ഏതാൾക്കും ബേസിക്കലായിട്ട് ഏതെങ്കിലും ഒരു പാട്ട് ഇഷ്ടമായിരിക്കും, ആ പാട്ടിൻ്റെ രാഗം കണ്ടുപിടിക്കും.
ഇഷ്ടമായിരിക്കും.
ആ രാഗത്തിലുള്ള പാട്ടുകളെല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
ഓ
അപ്പോൾ എന്നിട്ട് അവരുടെ ആദ്യം പൾസ് റേറ്റ് എടുക്കും, പിന്നെ അവരുടെ ബി പി എടുക്കും.
ഓ
എന്നിട്ട് ഇവരെ കൗൺസിലിംഗ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇവർക്ക് ഇഷ്ടം പാട്ട് എന്ന് ഓംകാരം എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഈ ഇഷ്ടമുള്ള പാട്ടിൻ്റെ ബേസിലുള്ള പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് അതിൽ കുറച്ചൊക്കെ പാടി കേൾപ്പിക്കും, അല്ലെങ്കിൽ റെക്കോർഡഡ് മ്യൂസിക് കേൾപ്പിക്കും.
ഓക്കെ,
അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഈ പ്രോജക്റ്റിന്. എന്നിട്ട് ഇവരുടെ പൾസ് റേറ്റ് വീണ്ടും എടുക്കും, ബി പി എടുക്കും. ഷുവറായിട്ട് കുറഞ്ഞിരിക്കും റിസൾട്ട്.
എൻ്റെ റിസൾട്ട് പ്രൂവ്ഡ് ആണ്.
നാൽപ്പത്തഞ്ച് ദിവസം ഇത് എടുത്തു കഴിയുമ്പോൾ അവർക്ക് ഷുവറായിട്ട് കുറഞ്ഞിരിക്കും. എന്നിട്ട് മറ്റേ മാറ്റി നിർത്തിയ ആളുകളുണ്ടല്ലോ, അവർക്ക് പഴയ ഇത് തന്നെയായിരിക്കും.
ആ സെയിം സസ്റ്റെയിൻ ചെയ്യും, ഒത്തിരി കുറവായിരിക്കും
ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് ഒത്തിരി കുറവായിരിക്കും. അപ്പോൾ അവർ വീട്ടിൽ പോയി ഈ പാട്ട് കേൾക്കണം.
കേൾക്കാൻ.
മരുന്ന് മരുന്ന് നിർത്തരുത് ഒരിക്കലും, പിന്നെ മെഡിസിൻ എടുത്തോണ്ട് തന്നെ ഇത് കേൾക്കണം.
എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് പറയാം, ഫിഫ്റ്റി ഉറപ്പാണ് എന്നുള്ളത്.
അങ്ങനെ അങ്ങനെ ഓരോ രോഗങ്ങൾക്കും ഓരോ വിധത്തിലായിരിക്കും ഇത് കൊടുക്കേണ്ടത്, തെറാപ്പി കൊടുക്കേണ്ടത്.
ഒരു കുട്ടി ഷോള് കഴുത്തിൽ കുരുങ്ങിയിട്ട് എഴുപത്തഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു. സംഭവിച്ച സംഭവിച്ച കഥയാണ്.
ഓ ആ പറയണം.
ഒരു ഷോള് കുരുങ്ങിയപ്പോൾ ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിയുടെ കഴുത്തിൽ കുരുങ്ങിയിട്ട് എഴുപത്തഞ്ച് ദിവസം കിടന്നു.
ആ
ആ എഴുപത്തഞ്ച് ദിവസം കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ എല്ലാ ശ്രമവും പരാജയപ്പെട്ടു. ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം കുഞ്ഞിന് ബോധമില്ല, ബോധമില്ലാതെ കിടക്കുക. ഇത് ഡോക്ടർ തന്നെ എന്നോട് നേരിട്ട് വിളിച്ച് പറഞ്ഞ സംഭവമാണ്, ഇപ്പം പത്രത്തിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിന് അപ്പോൾ ഇവർക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, ഇനി ഈശ്വരൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് അവരുടെ പേരൻസിന് അത്ര വലിയൊരു സ്ഥിതിയുള്ളവരൊന്നും അല്ല, ഒരു ഒരു പിന്നെ ഈ മീൻപിടുത്തക്കാർ അങ്ങനെ എന്തോ ആണ്.
അപ്പോൾ കുഞ്ഞിന് എന്താണ് ഇഷ്ടം? ഒരു ദിവസം ഈ പിന്നെ ഒരു ഫോണിൽ ഈ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ എന്നുള്ള പാട്ടിൻ്റെ ട്യൂൺ കേട്ടു. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞ് കിടന്നിരുന്ന കുഞ്ഞിൻ്റെ ഈമ വെട്ടി, കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു. അപ്പോൾ പെട്ടെന്ന് ഡോക്ടർക്ക് ഡോക്ടർ അത് കണ്ടു. ചോദിച്ചു, കുഞ്ഞിന് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുണ്ടോ? ചോദിച്ചു. പറഞ്ഞു, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അത് അവർ അന്ന് ഇതൊന്നുമില്ല, മൊബൈലൊന്നും ഇത്രയും കോമൺ അല്ല.
ആ ഇതായില്ലേ?
അപ്പോൾ ഈ ഐപോഡില്ലേ, I ഐപാഡ് അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, പാട്ട് റെക്കോർഡ് ചെയ്തെടുക്കുന്നൊരു ഐപോഡ്, ആ അതിനകത്ത് എന്തോ റെക്കോർഡ് ചെയ്ത് ഈ പാട്ട് തന്നെ ഫുള്ളായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ കുഞ്ഞിനെ കേൾപ്പിച്ചുകൊണ്ടിരുന്നു.
ആ, ഐപോഡ്. കുഞ്ഞിനെ കേൾപ്പിച്ചു.
ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കും.
ഇരുപത്തിനാല് മണിക്കൂർ ഈ പാട്ട് മാത്രം കേൾപ്പിച്ചുകൊണ്ടിരുന്നു. ഈ കുഞ്ഞ് അടുത്ത ദിവസം കണ്ണ് തുറക്കുന്നു, എണീക്കുന്നു, സംസാരിക്കുന്നു.
ശരിയാ. തമ്പുരാനെ.
ഇപ്പതേ മിടുക്കിയായിട്ട് സ്കൂളിൽ പോകുന്നു. കാണാൻ കൈതപ്രം എഴുതിയ പാട്ടാണ്, കൈതപ്രം കാണാനൊക്കെ പോയിരുന്നു.
മുമ്പേ ഈ